ക്യാമറ ഓണാക്കി പിടിച്ചിട്ട് പുറകിൽ പറയണം പോടാ മൈരേ പോടാ മൈരേന്ന്. ക്യാമറ ഓണാക്കി പിടിച്ചിട്ട് നാളെ ഉണ്ടോ ബ്രോ? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ക്യാമറ ഓണാക്കി പിടിച്ചിട്ട് പുള്ളിയുടെ ക്യാമറയുടെ പുറകിൽ നിന്ന് പറയണം പോടാ മൈരേന്ന്. എന്റെ പൊന്ന് ബ്രോ, ഉമ്മ ഉമ്മ സത്യമായിട്ട് ഞാൻ കള്ളം പറയല്ല. ഇവരെ കള്ളം പറഞ്ഞിട്ട് എനിക്ക് എനിക്ക് ഇവിടെ ഒന്നും നേടായില്ല. ഞാൻ എന്റെ വണ്ടി പണിയാൻ കയറ്റി ഫുള്ള് പൈസ കൊടുത്തിട്ടാണ് ഞാൻ പോണത്. ഇനി ഇവന്മാരുടെ അടുത്ത് കള്ളം പറഞ്ഞിട്ട് എനിക്ക് ഒന്നും നേടായില്ല. ഇവിടുന്ന് എനിക്ക് ഒന്നും നേടാ.
വണ്ടി പണിയാൻ കൊടുത്ത് വണ്ടി പണിത് കഴിഞ്ഞപ്പോഴത്തേനും ലവ്മാരുടെ സ്വഭാവം അങ്ങോട്ടങ്ങ് മാറി. സ്വഭാവം മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ സംഭവമാണ്. കാറുള്ളവരും കാറ് പണിയാൻ കൊടുക്കുന്നവരും ടൂ വീലർ പണിയാൻ കൊടുക്കുന്നവരും പ്രത്യേകിച്ച് കൊല്ലത്തുള്ളവരൊക്കെ ഈ വീഡിയോ കണ്ടിരിക്കുക. ഞാൻ ഈ ചെറുപ്പക്കാരുടെ ചാനലിന്റെ ലിങ്ക് താഴെ മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾ പറ്റുമെങ്കിൽ ആ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. ഒരു ഒന്നര മണിക്കൂറുള്ള വീഡിയോ ആണ്, പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാവും. നമ്മൾ ഒരു വണ്ടി പണിയാൻ കൊടുക്കുന്നു. ഏഹ് വണ്ടി പണിയാൻ കൊടുക്കുമ്പോൾ ചേട്ടാ ഇതാണ് ഇതിന്റെ പണി, ഈ സ്വിച്ച് മാറ്റി ഇങ്ങോട്ട് വെക്കണം, ഇതാണ് പണി. അവൻ ആ സ്വിച്ച് മാറ്റി അങ്ങോട്ട് വെച്ചിട്ട് അവിടെ വേറൊരു സ്വിച്ച് വെച്ചിട്ട് അപ്പുറത്ത് വേറെ രണ്ട് എക്സ്ട്രാ സ്വിച്ച് ഫിറ്റ് ചെയ്തിട്ട് ബാക്കിൽ നിന്ന് ഇങ്ങോട്ടൊരു കമ്പി ഫിറ്റ് ചെയ്തിട്ട് ഇത്രയും സാധനം ഞാൻ ചെയ്തിട്ടുണ്ട്, നീ ഇല്ല അത് മാത്രമേ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത് പത്ത് രൂപയാണ്, ഇപ്പോൾ ഒരു അമ്പത്തയ്യായിരം രൂപയ്ക്കുള്ള പണി ചെയ്തിട്ടുണ്ട്, ഏഴ് അമ്പത്തയ്യായിരം എന്ന് പറഞ്ഞൊരു സെറ്റപ്പാണ് നിങ്ങൾ ഈ കാണാൻ പോകുന്ന സാധനം ഈ വീഡിയോയെക്കുറിച്ച്. നമ്മൾ ആദ്യമായിട്ട് കാണുന്നതിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഹൈപ്പ് ബട്ടൺ വരുവാണെങ്കിൽ ആ ഹൈപ്പിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ലൈക്ക് കൂടെ ഒന്ന് അടിച്ചാൽ കൂടുതൽ ലൈക്ക് കുളവാക്കുന്നില്ല. നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും വാഹനം ഉപയോഗിക്കുന്നവരാണ്. ഈ വാഹനങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് പണിമുടക്കാറുമുണ്ട്. അത്തരത്തിൽ പണിമുടക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു workshop ഇലേക്ക് കൊണ്ട് കയറ്റും. workshop ഇൽ കൊണ്ട് കയറ്റുമ്പോൾ നമ്മൾക്ക് എന്താണ്, അവർ ചേട്ടാ ഇത് എത്ര രൂപയുടെ പണിയുണ്ട്, ഇത് എന്തിന്റെ പ്രശ്നം? അപ്പോൾ അവർ പറയും ഇതാണ് ഈ വണ്ടിയുടെ പ്രശ്നം, ഇത്ര രൂപയുടെ പണിയുണ്ടെന്ന് പറയും. അവർ ആ പണിക്കുള്ള എസ്റ്റിമേറ്റ് ഇത്ര രൂപയാകുമെന്ന് പറയും. നമ്മൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആ രൂപയ്ക്കുള്ള പണി അല്ലെങ്കിൽ അതിനെക്കാട്ടും ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. ഇതാണ് ബേസിക്കലി സംഭവിക്കുന്നത്. പക്ഷെ ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ കാറ് നിന്ന് പോയി എഞ്ചിൻ പണി എന്ന് പറഞ്ഞു, നാൽപ്പതിനായിരം രൂപ എസ്റ്റിമേറ്റഡ് പറഞ്ഞു. നാൽപ്പതിനായിരം രൂപ പറഞ്ഞിട്ട് പോയിട്ട് പുള്ളി വണ്ടി എടുക്കാൻ വന്നപ്പോഴത്തേനും അറുപത്തിനാലായിരം രൂപ ചോദിക്കുമ്പോൾ പറയുന്നു ഞാൻ റേറ്റ് പറഞ്ഞിട്ടില്ല, ഞാൻ കറക്റ്റ് സാധനം എല്ലാത്തിൻ്റെ മാറ്റി, നീ പറയാത്ത സാധനം വരെ ഞാൻ മാറ്റി, കറക്റ്റ് ഞാൻ എല്ലാം മാറ്റിയിട്ടുണ്ട്, സോ അറുപത്തിനാലായിരം രൂപ തരണം. ഇതാണ് പുള്ളിക്കാരൻ്റെ ഒരു സെറ്റപ്പ്. ഇല്ല, അയാൾ നിങ്ങളുടെ മെക്കാനിക് റേറ്റ് പറഞ്ഞല്ലോ, മെക്കാനിക്കല്ല ഓണർ പറയണം. നീ ഓണറെ കണ്ടുപിടിച്ച് ചോദിക്കണം റേറ്റ് എന്താണ്, അല്ലെങ്കിൽ നീ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം ചേട്ടാ ആ റേറ്റിൽ തന്നെ നിൽക്കുമല്ലോ, റേറ്റ് മാറത്തില്ലോ, കറക്റ്റ് നാൽപ്പതിനായിരത്തിൽ നിൽക്കുന്നു നീ ചോദിക്കണം, നിന്റെ തെറ്റാണോ അത് ചോദിക്കാത്തത് എന്നൊക്കെയാണ് ഇവന്മാർ പറയുന്നത്. ഇത് chadayamangalam ത്തുള്ള കടയാണ്. കടയൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. നമുക്ക് ആദ്യം വീഡിയോ കണ്ടു തുടങ്ങാം.
കയറ്റിയ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞ്, എടാ എഞ്ചിൻ ചൂടായി, അതുകൊണ്ടാണ് വണ്ടി ഇനി വണ്ടി കൊണ്ട് പോകണ്ട, റിസ്ക് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഇവിടെ വണ്ടി ഇവിടെ കിടക്കട്ടെ ചേട്ടാ, ഞാൻ വിളിച്ച്, അതായത് ഇനി ഇവിടെ നിന്ന് എനിക്ക് വണ്ടിയും കൊണ്ട് എറണാകുളത്ത് പോകാൻ പറ്റുമെന്ന് മനസ്സിലായി. അപ്പോൾ വണ്ടി ഇവിടെ കിടക്കട്ടെ, ഞാൻ എന്തായാലും വിളിച്ചിട്ട് പണിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ നേരെ എറണാകുളത്ത് പോയി. പിന്നെ ഞാൻ വാപ്പാരിനെ
ഇതാണ്ട, ഇതാണ് കട, ഇതാണ് കട. ഈ കട chadayamangalam ത്തുള്ള കടയാണ്. ഇവര് വണ്ടി പണിയാൻ കൊടുത്തിട്ട് നാൽപ്പതിനായിരം രൂപ എസ്റ്റിമേറ്റ് കൊടുത്തു. പക്ഷെ പണി തീർന്നപ്പോഴത്തേന് അറുപത്തിനാലായിരം രൂപയായി. ഇവരോടെങ്ങും ഈ വാഹനത്തിന് ഇത്ര രൂപ ആകും എന്ന സാധനം പറഞ്ഞിട്ടില്ല. ഇത്ര രൂപയാണ് ഈ വണ്ടി, അറുപതിനായിരം രൂപ എന്ന് പറഞ്ഞിട്ടില്ല, നാൽപ്പതിനായിരം രൂപ പറഞ്ഞു. പുള്ളിക്കാരൻ നാൽപ്പതിനായിരം രൂപ കൊണ്ടുവന്നപ്പോഴത്തേന് വണ്ടി അറുപതിനായിരം രൂപ വരാ, വണ്ടി എടുത്തു കഴിഞ്ഞാൽ കയ്യും കാലും തല്ലി ഒഴിയും. ആ ഒരു സെറ്റപ്പിലേക്ക് മാറി. നമുക്ക് ഇവർ നേരെ ഈ ഓഫീസിനകത്തേക്ക് കയറി. ഓണർ ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഓണർ ചേട്ടനും ഓണർ ചേട്ടൻ്റെ കൂടെയുള്ള ചേട്ടനും കൂടെ പൂരക്കളിപ്പ്. ഇത് നിന്റെ തെറ്റാണ്, നിന്റെ തെറ്റാണ്, നീ ഒന്ന് വീതം മൂന്ന് നേരം നമ്മളെ വിളിച്ച് വണ്ടി എത്ര രൂപ കിട്ടുമെന്ന് ചോദിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കത് കേട്ടോക്കാം.
അറുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഇപ്പൊ ബില്ലാക്കി
നിങ്ങൾ ബില്ല് നോക്കട്ടെ, പിന്നെ ഇതൊക്കെ മാറി ഇതൊക്കെ മാറി നമ്മൾ
ഒന്നുമില്ല, റഫായിട്ട് എഴുതി വെച്ചേ ബില്ലാക്കി.
ടഫല്ലേ ബില്ല്? നമ്മള് സാധനം മാറിയില്ല. ആ
എടാ, ഇന്നലെ വണ്ടി എടുക്കാൻ വരൂലെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അത് പ്രോപ്പർ ബില്ലാക്കാക്കിയില്ല. എഴുതി വെച്ചിട്ട് ഇപ്പൊ ബില്ല് അടിച്ചു ഇരുന്നു.
നമ്മളടുത്ത് നാപ്പതിനായിരം രൂപ ആവുമെന്നാണ് പറഞ്ഞത്.
ഓണർ ഓണറല്ലേ സംസാരിച്ചു, പുള്ളിയോട് സംസാരിച്ചു.
ആ
ആ എടാ, കസ്റ്റമറോട് സംസാരിക്കുകയാണ്. എടാ, നമ്മളിത് എഴുതി വെച്ചിട്ടുള്ളൂ, ഇപ്പൊ ബില്ലടിച്ചു തരാം, അത് നമുക്ക് നാൽപ്പതിനായിരം എന്ന് പറഞ്ഞില്ല. ഓണറിനോട് സംസാരിക്കുക, അതൊക്കെ എന്നോട് സംസാരിക്കും, ഓണറിനോട് സംസാരിക്കുക, ഓണർ വരട്ടെ.
workshop പറയുന്നുള്ളൂ, നിങ്ങളെന്നോ ചേട്ടനെന്നോ പറയുന്നില്ല. workshop ഇൽ നിന്ന് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് workshop ഇൽ ഇരുന്ന
അപ്പൊ അപ്പൊ പുള്ളി പുള്ളിക്കാരനെ വിളിച്ച് പുള്ളിക്കാരനെ വിളിച്ചൂടെ ഇരുത്ത്. അപ്പോഴത്തേക്കും കാര്യം പുള്ളിയൊക്കെ കാര്യം അറിയാമല്ലോ.
വിളിച്ചിരുത്താൻ ഞാൻ ബില്ലടിച്ച് തന്നിട്ട് നോക്കാലോ.
ഓക്കെ അല്ലെ, workshop ഇൽ ഇരുന്ന ആളാണ്
ഓക്കെ.
ഇവരാദ്യമേ അങ്ങ് ഭയങ്കര ഹാർഷായിട്ടാണ് തിരിച്ച് സംസാരിക്കുന്നത്. ബില്ലടിച്ച് തന്നിട്ട് നമുക്ക് നോക്കാമല്ലോ, ആ നാൽപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ അറുപതിനായിരം രൂപയുടെ ഒന്ന് ബില്ലടിച്ച് തരട്ടെ, എന്നിട്ട് നോക്ക്, പൈസയൊക്കെ അടച്ചിട്ട് നമുക്ക് നോക്കാം.
ഞാൻ എന്ത്
ഇതാ ഈ ഈ മാന്യദേഹമാണ് ഓണർ. ഈ മാന്യദേഹം, ഈ ദേഹം അപ്പോഴത്തേനും വീഡിയോ ഒക്കെ ഓണാക്കി സെറ്റൊക്കെ ആക്കി പിടിച്ച് ഇവര് വീഡിയോ എടുക്കുന്നുണ്ട്, പുള്ളിയും വീഡിയോ ഓണാക്കി പിടിച്ചു. നിന്ന നിപ്പില് വാക്ക് മാറ്റി പറയുന്നൊരു വ്യക്തിത്വമാണ് ഇദ്ദേഹം. ഓന്ത് ഇദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഓന്തിന്റെ സ്കിൻ ഊരി പുള്ളിക്ക് കൊടുക്കും. ചേട്ടാ ഇത്രയും നിറം മാറാൻ എന്നെ കൊണ്ട് കിട്ടത്തില്ല, ചേട്ടൻ മാറിക്കോന്ന് പറയും കേട്ടോ.
ഡ്രൈവറാണ്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഞാൻ നിങ്ങളുടെ ഞാൻ നിങ്ങളുടെ എത്ര ദിവസം പറഞ്ഞു നിങ്ങളുടെ ഞാൻ ഞാനല്ല സംസാരിച്ചത്.
നാപ്പതിനായിരം രൂപ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. സംസാരിച്ച് നമ്മൾ ഇവിടെ വരുമ്പോ നമുക്ക് ഇപ്പൊ ഓണർ ആരാണ്, വർക്കർ ആരാണ് നമുക്കറിയത്തില്ല.
മെക്കാനിക് ഇതൊക്കെ ഇത് എന്നെ വിളിച്ച് നിങ്ങളെ റേറ്റ് അറിഞ്ഞിട്ട് ചെയ്താൽ മതി.
ഇവിടെ
അതിനുശേഷം എൻ്റെ അടുത്ത് വിളിച്ച് ഞാൻ നീയും കൂടെയാണ് സംസാരിച്ചത്.
എന്റെ അടുത്ത് നാപ്പതിനായിരം രൂപ പറഞ്ഞിട്ടുള്ളൂ.
മനസ്സിലായി? ഇല്ലല്ല, ഞാൻ നിങ്ങളുടെ നാൽപ്പതിനായിരം രൂപ പറഞ്ഞ വെഹിക്കിൾ ചാർജില്ല.
എന്നാ അതൊക്കെ നിങ്ങൾ തെളിയിക്ക്. നമ്മൾ പറഞ്ഞില്ലേ?
ഞാൻ ഇതൊക്കെ അവൻ പറഞ്ഞു കേട്ടല്ലോ നിങ്ങൾ വർക്ക് ചെയ്തത്.
ആ
അതിന്
അവൻ പറഞ്ഞു കേട്ടല്ലോ നിങ്ങൾ വർക്ക് ചെയ്തതെന്ന്. ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വണ്ടി കൊണ്ട് കൊടുത്തു, മെക്കാനിക് ഇദ്ദേഹത്തിനെ അങ്ങോട്ട് വിളിച്ചിട്ട് നാല്പതിനായിരം രൂപ, അങ്ങോട്ടോ ഇങ്ങോട്ടോ വിളിച്ചിട്ട് നാല്പതിനായിരം രൂപ ഈ വണ്ടിക്ക് പണിയാനാവുമെന്ന് പറഞ്ഞു. ആ പുള്ളിക്കാരൻ ആ കോൾ റെക്കോർഡിങ് കേൾപ്പിച്ചു ഇവരെ. കേൾപ്പിച്ച സമയത്ത് ഇവൻ പറയാ, അവനല്ലേ പറഞ്ഞേ, ഞാൻ പറഞ്ഞില്ലല്ലോ. അവന് മെക്കാനിക്കിന് റേറ്റ് അറിയില്ല, മെക്കാനിക്ക് ചുമ്മാ വിളിച്ചിട്ട് റേറ്റ് പറഞ്ഞു, അതൊന്നും പറ്റത്തില്ല, ഞാൻ പറയുന്നതാണ് ഇവിടെ റേറ്റ്. മെക്കാനിക്ക് നാൽപ്പതിനായിരം അത് അതെനിക്കറിയില്ല, അവനല്ലേ പറഞ്ഞേ, ഞാൻ പറഞ്ഞില്ലല്ലോ. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇവിടെ വണ്ടി പണിയാൻ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം ഓണർ എത്ര റേറ്റ്, എടാ അപ്പുറത്തിരിക്കുന്ന ചേട്ടാ എത്ര റേറ്റ്, എടാ മെക്കാനിക് കൂട്ടാ എത്ര റേറ്റ് എന്ന് എല്ലാവരോടും ചോദിച്ചിട്ട് ഇതിൽ നിന്ന് ക്രോഡീകരിച്ച് ഏറ്റവും കൂടിയ റേറ്റ് എന്ന് വെച്ചാൽ ആ റേറ്റ് ആയിരിക്കും നമ്മൾ കൊടുക്കേണ്ടി വരിക. അങ്ങനെ ഒരു കടയാണ് ഈ കട കേട്ടോ.
ശേഷം നിങ്ങൾ അവിടെ വന്നിരുന്നു, ഒരു ദിവസം ഇവിടെ വന്നിരുന്നു.
എനിക്ക് ഇവിടെ വരുമ്പോ ആരാണോ ഇവിടെ ഉള്ളത് അവരുടെ അടുത്ത് എനിക്ക് സംസാരിക്കാൻ പറ്റൂ. ഈ ചേട്ടൻ ഉണ്ടായിരുന്നു, ആ അയാളും ഉണ്ടായിരുന്നു.
റേറ്റ് റേറ്റ് ചോദിക്കാനായിട്ട് ഇവിടെ റേറ്റ് ചോദിക്കാൻ ഇവിടെ വന്നിരുന്നു. അതിനുശേഷം നീ വിളിച്ചിരുന്നു എന്നെ അല്ലേ? വിളിച്ച എന്റെ എന്റെ നമ്പറിൽ എന്റെ നമ്പറിൽ വിളിച്ചു.
ഞാൻ ആരെയും വിളിച്ചു, ആ നമ്പറിൽ വിളിക്കുന്ന, ഇവിടുന്ന് ഇവിടുന്ന് തരുന്ന നമ്പറിൽ വിളിച്ച്
കാര്യം എന്ന് പറഞ്ഞാൽ മെക്കാനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിച്ചിരുന്നു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഈ സാധനം ലേറ്റ് കൊണ്ടുപോകണം, ഈ കാര്യങ്ങൾ ചെയ്യണം. എമൗണ്ടിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവൻ ഈ പാർട്സിന്റെ വിലയും കാര്യങ്ങളൊന്നും അറിയത്തില്ല. മെക്കാനിക്കിനെ സംബന്ധിച്ച് അവൻ ഈ പാർട്സ് എത്ര രൂപ
അല്ല, ഒരു
അവൻ ഈ പാർട്സിന്റെ വിലയും ക്നാപ്പൊന്നും അറിയത്തില്ല. അവൻ എന്തിനാ വിളിച്ച് ഈ നാൽപ്പതിനായിരം രൂപ അങ്ങോട്ട് മൊഴിയാൻ നിന്നത്? അവൻ മിണ്ടാതിരുന്നൂടെ? അപ്പൊ നിങ്ങൾ അവനെതിരെയാണ് ആക്ഷൻ എടുക്കേണ്ടത്. നിങ്ങളുടെ ജോലിയിൽ പണിയുന്നൊരു സ്റ്റാഫ് വിളിച്ചിട്ട് ഈ വണ്ടി പണിയാൻ ഇത്ര രൂപയാകും, കേറ്റിക്കോ പണിഞ്ഞോ എന്ന് പറഞ്ഞിട്ട് തിരിച്ചിറക്കിയിട്ട് അവൻ പറയുന്ന റേറ്റിനൊന്നും പറ്റത്തില്ല. ഇപ്പൊ ഞാൻ പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ അപ്പൊ ശരിക്കും വണ്ടിക്ക് നാൽപ്പതിനായിരം രൂപയുടെ പണിയായിട്ടുള്ളൂ. ബാക്കി ഇവരുടെ ലാഭമാണ് ഇരുപതിനായിരം രൂപ എക്സ്ട്രാ കയറ്റി പറഞ്ഞിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
നിങ്ങൾ പറഞ്ഞ മറുപടി ഇപ്പൊ പറഞ്ഞ മറുപടി പറഞ്ഞിട്ട് പോവാം.
അതല്ലേ
അപ്പോൾ ഞാൻ ആദ്യം നിങ്ങളെയാണ് വിളിക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളെ വിളിക്കുമ്പോൾ ഇത് മെക്കാനിക്ക് വന്നാലേ അറിയാൻ പറ്റുള്ളൂ, എനിക്ക് അതിന്റെ കറക്റ്റ് റേറ്റ് അറിയാൻ പറ്റത്തില്ല.
ലെയ്ത്തില് കൊടുത്താലേ അറിയാൻ പറ്റുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞല്ലേ, മെക്കാനിക്ക് അറിയത്തില്ല, എനിക്കറിയത്തില്ല.
മെക്കാനിക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല.
മെക്കാനിക്ക് വന്നിട്ട് മെക്കാനിക്ക് സംസാരിച്ചാലേ അവന് കംപ്ലീറ്റ് കാര്യങ്ങൾ എത്ര രൂപ ആവുന്നു, പണി എന്താണെന്ന് അവനെ അറിയാവൂന്ന് പറഞ്ഞു.
മെക്കാനിക്ക്
ഇത് ഇവരുടെ ഇതിന്റെ വോയിസ് കോളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഈ വീഡിയോക്കകത്ത് കേൾപ്പിക്കുന്നുണ്ട്. മെക്കാനിക്ക് നാൽപ്പതിനായിരം രൂപ ആകും എന്ന് പറയുന്നതും ഇവര് ഇയാൾ ഓൾറെഡി കമ്മിറ്റ് ചെയ്യുന്നതല്ല.
വന്ന് വണ്ടി ഇവിടെ പണിയാൻ കയറ്റി. അപ്പൊ അവരുടെ അടുത്ത് പറയുകയാണ് നാൽപ്പതിനായിരം രൂപ ആവും എഞ്ചിൻ പണിയാൻ. അപ്പൊ നിങ്ങൾ അങ്ങനെ പറയുന്നുള്ളൂ, ഓക്കെ, നിങ്ങൾ എഞ്ചിൻ പണിയാൻ നാൽപ്പതിനായിരം രൂപ ആവുന്നുള്ളൂ. അപ്പൊ എഞ്ചിൻ മാത്രം പണിഞ്ഞാൽ മതി. അപ്പൊ അതിലൊരു ചെയ്യണ്ടായിരുന്നു.
അപ്പൊ റേഡിയേറ്ററും കാര്യം ഒരു കാര്യം ചെയ്യാം. റേഡിയേറ്ററും ബാക്കി മാറിയ സാധനങ്ങൾ മാറണ്ടെങ്കിൽ മാറില്ല.
അപ്പൊ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ പറയണമായിരുന്നു, റേഡിയേറ്റർ ഇത്ര രൂപ ആവും,
റേഡിയേറ്റർ അല്ല, റേഡിയേറ്റർ അല്ല,
നമ്മളെ നമ്മളെ പൈസ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
അതിന് ഇത്ര രൂപ ആവും.
അല്ല റേഡിയേറ്റർ മാത്രം.
നമ്മൾ എന്ത്?
അല്ല, നിങ്ങളെ വണ്ടി ഇപ്പൊ നേരത്തെ അത് പണിഞ്ഞ് കൊളാക്കി വെച്ച് കേക്ക് കേക്ക് നിങ്ങളെ വണ്ടി നിങ്ങളെ വണ്ടി നിങ്ങളെ വണ്ടി കൊണ്ടുപോയി പണിഞ്ഞു വെച്ചിരുന്ന കോലം കണ്ടല്ലോ, വണ്ടിയുടെ കോലം.
അപ്പൊ നിങ്ങൾ ആ ഏത് കസ്റ്റമർ വന്നാലും ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മളെ വണ്ടി എങ്ങനെയാണ് അത് ഞാൻ
നിങ്ങള്
അയ്യോ, അതെന്ത് അത്
പണിയല്ലേ, അതോ നമ്മൾ ഇവിടെ
ഞങ്ങള്
നിങ്ങളെ
കയറ്റുമ്പോ ഉള്ള കോലം നോക്കിയാൽ മതിയല്ലോ നിങ്ങള്.
ഞങ്ങള് പണിഞ്ഞ് ഞങ്ങൾ പണിഞ്ഞു തരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ആവശ്യമുള്ള സാധനങ്ങൾ അത് മാറും.
നിങ്ങൾ ഈ മാസം
മനസ്സിലായോ?
പണി വരുമ്പോഴത്തേന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മളങ്ങ് മാറും. ഏഹ് അതിന്റെ പൈസ നിങ്ങളങ്ങ് തന്നോണം. ഇത് ഇവരിങ്ങനെ പണിഞ്ഞു വരുമ്പോ അന്ന സാധനം മാറണം അന്ന സാധനം മാറണം, ആ മാറുന്നൊന്നും തെറ്റല്ല. നാൽപ്പതിനായിരം രൂപ ഒരുത്തിന്റെ എസ്റ്റിമേറ്റ് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപ പറഞ്ഞില്ലെങ്കിൽ പോലും അവിടെ വണ്ടി കൊണ്ട് സാധനം കൊടുത്തിട്ട് അയാളെ വിളിച്ചിട്ട് അത് ഇത്ര രൂപയാകും, ഇന്ന ഇന്ന സാധനങ്ങൾ മാറണം, മാറട്ടെ എന്ന് ചോദിക്കലൊന്നുമില്ല. വണ്ടി അവിടെ കയറി ഇതിന്റെ സ്റ്റിയറിംഗ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഈ സ്റ്റിയറിംഗ് ഒക്കെ വെച്ചിട്ട് വേറെ സ്റ്റിയറിംഗ് ഇട്ടേരെ, ഗിയർ നോബ് കൊള്ളത്തില്ല, ഇറക്കി എടുത്തിട്ട് വേറൊരു ഗിയർ നോബ് ഇട്ടേരെ, നമുക്ക് തോന്നുന്നൊക്കെ അങ്ങ് മാറ്റിയല്ലേ. അവനോട് പറഞ്ഞാൽ മതി പൈസ ഇട്ടേക്കാം. അങ്ങനെയാണോ? കസ്റ്റമറിനെ അറിയിക്കണ്ടേ നിങ്ങൾ എന്തൊക്കെ സാധനം മാറാൻ പോകുന്നു, അതിന് എന്ത് കോസ്റ്റ് ഉണ്ട്, ഇത് നമ്മൾ നാൽപ്പതിനായിരം രൂപ പറഞ്ഞ് എത്ര രൂപ നിൽക്കണം, അതിന് മറുപടി ഇല്ല. നമ്മൾ പിന്നെ കാർബറേറ്റർ മാറണ്ടേ, ഇല്ല എഞ്ചിൻ മാറി കാർബറേറ്റർ പ്രശ്നമാണ്, കാർബറേറ്റർ മാറണ്ടേ. ഈ കാർബറേറ്റർ മാറണമെങ്കിൽ അത് കസ്റ്റമറിനെ അറിയിക്കണം, കാർബറേറ്റർ മാറണം, കാർബറേറ്ററിന് ഇത്ര രൂപയാകും, നാൽപ്പതിനായിരം രൂപ നമ്മൾ പറഞ്ഞത് അത് റേറ്റ് കയറും, അറുപതിനായിരത്തേക്ക് ആവും ചെയ്യണമെന്ന്. നമ്മൾ പണിയും നീ കൊടുത്തിട്ട് ഇവന്മാര് ഫുള്ള് ഗുണ്ടാ സെറ്റപ്പിലാണ് ഈ കടക്കാർ പെരുമാറുന്ന മൊത്തം.
ആ രീതിക്ക് ഉള്ള പണി ചെയ്യാനല്ല ഇവിടെ ഇരിക്കുന്നത്, മനസ്സിലായോ?
അപ്പൊ നിങ്ങൾ പറയാത്തത് നിങ്ങൾ ഈ വണ്ടിക്ക് സാധനം എവിടെയെങ്കിലും പറ
നിങ്ങൾ നിങ്ങൾ ആ രീതിക്കുള്ള പണി ചെയ്യാനല്ല ഇവിടെ ഇരിക്കുന്നത്. ഏതെങ്കിലും വണ്ടിയുടെ സാധനം എടുത്ത് തോന്നിയ സാധനം എടുത്തിട്ട് വൃത്തികേടായിട്ട് പണി ചെയ്യാനല്ല ഇരിക്കുന്നത്.
വണ്ടിക്കകത്ത് നമുക്കറിയാം
ചെയ്ത പണി
അവരുടെ പണി ശരിയല്ല. നിങ്ങൾ ഏത് വേറെ വണ്ടിയിൽ നിന്ന് ഏതെങ്കിലും സാധനം എടുത്തിട്ട് ഫിറ്റ് ചെയ്യുമെന്നുള്ള സംശയം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളി ട്രിഗറായി. അങ്ങനെ അങ്ങനെ സംസാരിക്കില്ലേ, അങ്ങനെ പണിയാനല്ല നമ്മൾ പിടിക്കുന്നത്. നമ്മൾ ക്വാളിറ്റി ആയിട്ട് പണിയും. നമ്മൾ പണിഞ്ഞിട്ട് നമ്മൾ തോന്നുന്നൊരു റേറ്റ് പറയും, ആ റേറ്റ് അടിച്ചിട്ട് നീയൊക്കെ വണ്ടി എടുത്തിട്ട് പോകണം. ഇത് തന്നെ മാറി തിരിഞ്ഞ് അയാൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ ഒരു സാധനം ഈ വീഡിയോയിൽ മൊത്തം അത് തന്നെ.
വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടോ? അവര് ചെയ്ത സാധനം നോൺ ജെന്യൂൻ എന്തെങ്കിലും പാർട്സ് ഇട്ടാ നിങ്ങൾ നോക്ക്.
ഒരാളെ പറ്റിച്ച, അപ്പൊ നിങ്ങൾ നമ്മളെ പറ്റിച്ചതോ?
നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം കാണിക്ക്. അല്ല അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യം
അപ്പൊ
നിങ്ങൾ ഇത്
സംസാരിക്കരുത്.
നിങ്ങൾ നമ്മളെ
അറിയിക്കാത്തത്
നിങ്ങൾ
പറ്റിച്ചതോ?
അല്ല, ഞാൻ പറയുന്ന മറുപടി നിങ്ങൾ പറയാം.
ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കരുത്. എന്തെങ്കിലും എന്തെങ്കിലും വണ്ടിയിൽ നിന്ന് സാധനം പറിച്ചിട്ടോ ലോക്കൽ പാർട്സ് മേടിച്ചിട്ടോ അതൊന്നുമല്ല.
നിങ്ങൾ ഈ ഒരു കാര്യം ഈ നാൽപ്പത് ഈ വായ്പയുടെ വായ്പയുടെ
ഇതാണ്
നിങ്ങൾ എന്തെങ്കിലും ഒരു
വില കൂടി
ഉത്തരം മുട്ടിയാ ദേഷ്യപ്പെടുക, ഉത്തരം മുട്ടുമ്പോ ദേഷ്യപ്പെടുക,
സാധനം നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം
ആ ഉത്തരം
ദേഷ്യപ്പെടുക.
അത്രേ ഉള്ളൂ. ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദേഷ്യപ്പെടുക. നാൽപ്പതിനായിരം രൂപ നിങ്ങൾ പറഞ്ഞ അറുപതിനായിരം രൂപയായി, അത് എന്തുകൊണ്ട് നമ്മളെ അറിയിച്ചില്ല? കറക്റ്റ് പാർട്സ് മാറിയിട്ടുണ്ട്, നിങ്ങൾ നോക്കൂ പാർട്സ് മാറിയത് കറക്റ്റ് ആണെന്നുള്ളത്, കൃത്യമായിട്ട് പാർട്സ് നമ്മൾ മാറിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ചക്കാന്ന് ചോദിക്കുമ്പോൾ മാങ്ങാണ്ടി എന്നാണ് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉണ്ടെങ്കിൽ പറ.
രണ്ടാമത് ശരി, അവര്
രണ്ട് സൈഡ് ഉണ്ടെങ്കിൽ പറ.
ഇവൻ ഇവനാണ് കട്ട സീൻ. ഇവൻ ഇവൻ ഓണറെക്കാട്ടിലുള്ള സീൻ. ഇവൻ ഒരു ഗുണ്ടയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലാണ് ഇവന്റെ ഒരു പെർഫോമൻസ് ഇതിനകത്ത് പോയിരിക്കുന്നത്.
അവര് സംസാരിക്കുന്ന ഓക്കെ പോട്ടെ. നീ എങ്കിലും രണ്ടാമത് വിളിച്ചപ്പോ അത് അത്രയാ ചേട്ടാ, എഞ്ചിൻ അത്രയും പറഞ്ഞു, ഇതില് തന്നെ നിക്കൂലേ, ഇതിൽ കൂടുതൽ പോവോ?
അത് പിന്നെ എന്തിനാ ചോദിക്കണത്?
നീ എന്തെങ്കിലും എറിയ ചോദിക്കുവോ?
അത് ഈ നാപ്പതിനായിരം രൂപ പറഞ്ഞാ പിന്നെ ഞാൻ ഇവിടെ വന്ന് ചോദിച്ചു.
ഞാൻ അല്ല, നമ്മളായാലും ഏതെടുത്താലും ചോദിക്കൂലേ?
അവൻ പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോ ഇവൻ വണ്ടി കൊടുത്തു. വണ്ടി കൊടുത്തിട്ട് ഓരോ തവണ വിളിക്കുമ്പോൾ ചോദിക്കണം, ചേട്ടാ നാൽപ്പതിനായിരം പറഞ്ഞേ, അതായത് ഇതിൽ തന്നെ നിൽക്കുമല്ലേ, കൂടത്തൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് അങ്ങോട്ട് ചോദിച്ചില്ല. അതുകൊണ്ടാണ് അത് കൂടിയത്. നമ്മൾ പണിയാൻ എടുത്തിട്ട് അത് ഇത്ര രൂപയ്ക്ക് പറഞ്ഞ് ഇത്ര രൂപ കൂടിയെന്ന് വിളിച്ച് പറയണ്ട. നീ വിളിക്കുമ്പോൾ ഓരോ തവണയും വിളിക്കുമ്പോൾ ചോദിക്കണം, ചേട്ടാ ഇത്രയല്ലേ പറഞ്ഞേ, കൂടത്തില്ലല്ലേ എന്ന് ചോദിക്കണം. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ chadayamangalam ത്തുള്ള ഈ workshop ഇൽ കയറ്റുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കണം, ചേട്ടാ പതിനായിരം അല്ലേ നമ്മളോട് പറഞ്ഞേ, കൂടത്തില്ലല്ലോ അല്ലേ? ഇല്ല ഇല്ല, വെച്ച് വെച്ച് വെച്ച്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ചേട്ടാ പതിനായിരം കൂടത്തില്ലല്ലോ അല്ലേ? ഇല്ല ഇല്ല, ശരി ശരി ശരി. ആ ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ ചേട്ടാ പതിനായിരം കൂടത്തില്ലല്ലോ അല്ലേ? ഇല്ല ഇല്ല. അങ്ങനെ വിളിച്ച് ചോദിച്ചില്ലെങ്കിൽ അവർ ഇവർക്ക് തോന്നുന്ന റേറ്റ് ഇട്ട് തരും എന്നാണ് അവർ പറയുന്നത്.
എടാ നീ നിന്റെ ഭാഗത്തും എടാ ചോദിക്കണമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്,
എന്റെ അടുത്ത് ഇവിടുന്ന്
ചോദിച്ചല്ലോ.
ചോദിക്കാൻ തെറ്റല്ല.
ഞാൻ നിങ്ങളെ വിശ്വസിച്ച് നാപ്പതിനായിരം രൂപ പറയുമ്പോ
ഇനി രണ്ട് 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 രണ്ടാമത്തെ കേസ് കേട്ട്, ഏതൊരു വണ്ടിയായാലും നമ്മൾ പണിയാൻ കൊടുത്തു, നീ ഷോറൂമിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, എത്ര രൂപയാണ് എസ്റ്റിമേറ്റ് വരുന്നത് എല്ലാവരും എഴുതി മേടിക്കാറുണ്ട്. ഞാൻ കസ്റ്റമർ നില്ല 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 ഞാൻ പറയുന്ന എടാ ഞാൻ പറയുന്ന ഫുള്ള് എടാ ഞാൻ ഞാൻ പറയുന്ന ഫുള്ള് കേക്ക് ആ ഞാൻ പറയുന്ന ഫുള്ള് കേക്ക്.
ഓക്കെ, ഇപ്പൊ എത്ര രൂപയാണ് ബില്ല്? നില്ല് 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 നില്ല്. ഓക്കെ, ഞാൻ ചേട്ടൻ പറഞ്ഞ അക്സെപ്റ്റ് ചെയ്ത്. ആ, ഇപ്പൊ എത്ര രൂപയാണ് ബില്ല്? അല്ല, ഇപ്പൊ നില്ല് നില്ല്, ഞാൻ പ- ആ, ഇത് പറ.
ഞാനൊരു കസ്റ്റമർ ആയാലും ഞാൻ തന്നെ എവിടെ എന്റെ വണ്ടി കൊണ്ട് വർക്കിന് പോകണമെങ്കിൽ ഞാൻ എസ്റ്റിമേറ്റ് ആണെങ്കിൽ എത്ര രൂപ ആവും എന്നുള്ള എഴുത്താ, എന്തൊക്കെയാണ് മാറുന്നത് എന്താ, ഞാൻ എവിടുന്നായാലും ചോദിച്ചു മേടിക്കാറുണ്ട്. പിന്നെ ആ ആ ആ
അതുകൊണ്ടാണ് ഞാൻ ആദ്യം ചോദിച്ചത്. നിങ്ങളത് ഫോണിൽ ചോദിച്ചത് ഈ വണ്ടി പണിയോ പണി
എസ്റ്റിമേറ്റ് നമ്മളൊരു വണ്ടി പണിയാൻ കൊടുത്തു കഴിഞ്ഞാൽ എസ്റ്റിമേറ്റ് നമ്മൾ ചോദിച്ചെഴുതി മേടിക്കും. ഈ എസ്റ്റിമേറ്റ് ഇവിടുന്ന് നീ ചോദിച്ചെഴുതി മേടിച്ചില്ല, നിന്റെ തെറ്റാണ് നീ എസ്റ്റിമേറ്റ് മേടിക്കാത്തത്. നമ്മൾ എസ്റ്റിമേറ്റ് തരാത്തത് നമ്മുടെ തെറ്റല്ല, നമ്മൾ വിളിച്ച് ഫോണിൽ കൂടെ എസ്റ്റിമേറ്റ് പറഞ്ഞത് നമ്മുടെ തെറ്റല്ല. നീ എസ്റ്റിമേറ്റ് ചോദിച്ചെഴുതി മേടിച്ചില്ല. നീ ഒന്ന് വീതം മൂന്ന് നേരം നമ്മളെ വിളിച്ച് ഈ വിലക്ക് തന്നെ വണ്ടി തരാൻ പറ്റുമെന്ന് നീ ചോദിച്ചില്ല. നിന്റെ തെറ്റാണ്, ഫുള്ള് നിന്റെ തെറ്റാണ്. നീയാണ് മൊത്തം തെറ്റേറ്റൻ. എസ്റ്റിമേറ്റ് നമ്മളോട് എഴുതി കൈപ്പടകയിൽ എഴുതി ഒപ്പിട്ട് എഗ്രിമെന്റ് മുന്തിരി പത്രത്തിൽ എഴുതി തരണമെന്ന് നീ പറയണമായിരുന്നു, നീ പറഞ്ഞില്ല. അതുകൊണ്ട് നമ്മൾ തോന്നുന്ന റേറ്റിന് കൊടുത്തു. അപ്പൊ ഇവിടെ പോകുന്നമാര് കറക്റ്റ് എസ്റ്റിമേറ്റ് റേറ്റ് എഴുതി കയ്യിൽ മേടിച്ചോണ്ട് വെച്ചില്ലെങ്കിൽ ഇവന്മാർ ഇങ്ങനെയൊക്കെ പറഞ്ഞു കളയും കേട്ടോ.
നീ ആണോ നീ ഇപ്പൊ നീ എന്തിനാ മാറുന്ന, ഇപ്പൊ നീ എന്തിനാ ക്രോസ് ചെയ്യുന്ന
അക്കൗണ്ടിൽ ഇരുപത്തയ്യായിരം രൂപ വന്നാ
അതെന്താ
പറയുന്നേക്ക്. ആ ആ, ഇപ്പൊ ആ ഇപ്പൊ ആ, ഇപ്പൊ ഏ, ഇപ്പൊ ഏ, എന്റെ അല്ല തന്ന പൈസ.
ഞാൻ എനിക്ക് ആ ചേട്ടന്റെ തന്നെ തന്നെ തന്നത്, ചേട്ടന്റെ തന്നെയാണ് തന്ന പൈസ അല്ലേ? ഇവിടെ ഇരുന്ന ആളുടെ അല്ലേ തന്ന പൈസ?
ആ അതാ ഞാൻ പറഞ്ഞ, അതാ ഞാൻ പറഞ്ഞ. നീ അപ്പൊ ക്രോസ് ചെക്ക് ചെയ്യണ്ടേ? പൈസ കൊടുക്കുമ്പോ ഓർഡർ എടുത്തല്ലേ നേരിട്ട് കൊടുക്കണ്ടേ, അല്ലേ?
ഞാൻ ഞാനൊരു നമ്പറിൽ വിളിക്കാം, ഞാൻ ഒരു നമ്പറിൽ
എന്താ
ഇവന്മാരിത് എന്ത് തേങ്ങാക്കൊല ലോജിക്കാ പറയുന്നേ? ഈ പുള്ളിക്കാരൻ പറയുന്നത് ഇവിടെ ഇരുന്ന ആള് ഈ സ്കാനർ കാണിച്ച് ഇതിലേക്ക് ഞാൻ പൈസ ഇട്ട് കൊടുത്തു. അപ്പൊ പറയുന്നത് നീ ക്രോസ് ചെക്ക് ചെയ്യട്ടെ, നീ ഓണർ അക്കൗണ്ടിലേക്ക് തന്നെയാ പൈസ ഇടുന്നെന്നുള്ളത്. അവ കടയിൽ വന്നിട്ട് ഇവിടെ സ്കാനർ ഇരിക്കുന്നു, ചേട്ടാ ഈ സ്കാനർ ഓണറുടെ തന്നെയല്ലേ, ഓണർക്ക് തന്നെയല്ലേ പൈസ പോകുന്നത്, ഞാൻ ഇതിൽ ഓണർക്ക് അയച്ചോട്ടെ എന്ന് ചോദിക്കും. ഒരു സ്ഥാപനത്തിലിരിക്കുന്ന ക്യു ആർ സ്കാൻ ചെയ്യുമ്പോഴത്തേനും അവിടുത്തെ ഒരു എംപ്ലോയി പറയാണ് ഇതിലേക്ക് പൈസ ഇടാൻ, ഇത് ഓണർക്ക് ഞാൻ പൈസ എടുത്തുള്ളൂ, ഇത് ഓണറുടെ പൈസയല്ലേ, ഇത് ഓണറുടെ സ്കാനർ അല്ലേ എന്ന് ചോദിക്കുവോ? എടി എന്തൊക്കെ വിവരമില്ലായ്മയാണ് ഇവന്മാരിന്ന് പറയുന്നത്. എന്നിട്ട് ഈ നമ്മുടെ വണ്ടി കൊടുത്ത ചെറുപ്പക്കാരൻ പറയുന്നത് ഞാൻ ആ അയച്ചു കൊടുത്ത നമ്പറിലേക്ക് വിളിക്കാൻ പറഞ്ഞ് വിളിക്കുമ്പോൾ അത് ഓണറുടെ നമ്പരാ. അപ്പൊ അവന്മാർക്ക് ഗോ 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 വായമുട്ടി.
വിളിക്കാം. ആ നമ്പർ ആരാണോ അവരിലാണ് ഞാൻ കൊടുത്തത്. ഓക്കെ, അവർ അവരെ അവരടുത്ത് പറഞ്ഞിട്ട് ഇവിടെ ഗൂഗിൾ പേ.
അവരെ കയ്യിലുള്ള പൈസ കൊടുത്താ
അത് ഈ ഓണർ നമ്പർ തന്നെ, ഓണർ പെടും അന്നേരം.
വണ്ടിയുടെ എണ്ണ വരെ
ഇത് സംഭവം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവന്മാർ അറുപത് അറുപത്തിനാലായിരം രൂപ കൊടുക്കേണ്ടി വന്നു, അറുപത്തി മൂവായിരം രൂപ കൊടുക്കേണ്ടി വന്നു. കൊടുത്തതിന് ശേഷം അവിടുന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ട്രിഗറിങ്, ഒരു ഗുണ്ടായിസ ലെവലിലാണ് ആ ലവ സംസാരിക്കുന്നത്. അവിടെ ഇരുന്ന ലവനും ആ ഓണറും കസ്റ്റമറിനെ ഡാ നിന്റെ തെറ്റാണ്, നിന്റെ തെറ്റാണ്, നീ എസ്റ്റിമേറ്റ് മേടിച്ചില്ല, നിന്റെ തെറ്റാണ്, നീ വിളിച്ചു ചോദിച്ചില്ല, നമ്മൾ കറക്റ്റ്, നീ വണ്ടി പണിയാൻ തന്നു, എഞ്ചിൻ മാത്രം പണിയാൻ തന്നു, നമ്മൾ ഇറക്കി കാർബറേറ്റർ പണിയും, നമ്മൾ ആ നട്ടും ബോൾട്ട് മാറ്റി, നമ്മളവിടെ ക്ലാമ്പ് വെച്ച് പിടിപ്പിച്ചു, നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു. നാൽപ്പതിനായിരം രൂപ പറഞ്ഞു, അറുപതിനായിരം രൂപയുടെ പണിയാണ് നമ്മൾ ചെയ്തത്, നമ്മൾ കറക്റ്റ്, നീ എസ്റ്റിമേറ്റ് ചോദിച്ചില്ല, നീ ഇടക്കിടക്ക് വിളിച്ച് ആ പൈസയ്ക്ക് തീരുവോ ചേട്ടാന്ന് ചോദിച്ചില്ല, നിന്റെ തെറ്റാണത്. എന്നിട്ട് പുള്ളിക്കാരൻ ആ പൈസ കൊടുത്തിട്ട് ഇറങ്ങിപ്പോയി. വണ്ടി കയറിയപ്പോൾ ഫ്യൂവൽ കുറഞ്ഞു വന്നു. നിങ്ങൾ വണ്ടി ഉണ്ടത് പണിയാൻ കൊടുക്കുന്നു, വണ്ടി പണിയാൻ കൊടുക്കുമ്പോഴത്തേനും ഫുൾ ടാങ്ക് പെട്രോളായിട്ട് കൊടുക്കുന്നു, തിരിച്ചിറങ്ങുമ്പോഴത്തേനും മുക്കാൽ ടാങ്ക് പെട്രോൾ തീർന്നിരിക്കുന്നു. നിങ്ങൾ ചോദ്യം ചെയ്യുകയില്ലയോ? അത് ഇവൻ ചോദ്യം ചെയ്യുമ്പോൾ അവർ പറയുന്ന മറുപടി കേട്ടോണം.
വണ്ടിയുടെ എണ്ണ വരെ അവർ ഊറ്റിയെടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടെ വണ്ടി കയറ്റുന്ന സമയത്ത് ഫുൾ ടാങ്ക് അടിച്ചിട്ട് പതിനാറ് കിലോമീറ്റർ ഓടിയോളൂ. ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് പതിനാറ് കിലോമീറ്റർ വണ്ടി ഓടിയോളൂ. ഇതാ ഇപ്പം വണ്ടി വെറും നാല് കട്ട എണ്ണയാണ്. അത് ഇത് എട്ട് കട്ട കത്തും കേട്ടോ, ഫുള്ള് കത്തും. അതിനിപ്പോ എന്തെങ്കിലും അറിയാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഒരു പണിയുന്ന സമയത്ത് പോയതാണോന്ന് അറിയാൻ പറ്റില്ല.
പണിയുന്ന സമയത്ത് പോയതാണെന്ന് അറിയാൻ പറ്റില്ല എന്ന് പുള്ളിക്കാരൻ അത് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാണ് നമ്മുടെ ഗുണ്ടൻ രംഗപ്രവേശനം ചെയ്തിട്ട് ഗുണ്ടന്റെ ഡയലോഗ് ഉണ്ട്.
ഒന്നര ദിവസം വണ്ടി സ്റ്റാർട്ടിങ്ങിലിട്ടു.
ആ
ഒന്നര ദിവസം സ്റ്റാർട്ടിങ്ങിലിട്ടു നൂറ്റമ്പത് കിലോമീറ്റർ ഇതേ പറഞ്ഞ റെവ് ചെയ്യാണ്ട് അതേ ഫ്ലോയിലാണ് വണ്ടി ഓടിച്ചു നോക്കിയത്.
ആ ആ ആ ആ ഞാനത്
ഏഹ് അപ്പം അത്രയും ഫ്യൂല് കുറയും. ആ നീ അതിന്റെ
അപ്പൊ അത്രയും ഫ്യൂല് കുറയും. ആ നമ്മളിവിടെ എല്ലാം ചെയ്യുന്നത് എങ്ങനെയാ? നമ്മൾ അത്രയും പണി പറഞ്ഞ് ഇത്രയും പണിക്ക് നമ്മൾ ചെയ്യും, ഇന്ന സാധനം പറഞ്ഞാൽ അന്ന അന്ന സാധനങ്ങൾ നമ്മൾ മാറ്റും, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഫ്യൂല് കുറയും, എന്തെങ്കിലും ചെയ്യാനുണ്ടോ നിനക്ക്? അത്രയും കുറയും, അത്ര തന്നെ സംഭവം. ഇങ്ങനെയാണ് ഇവർ റെസ്പോണ്ട് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഇത്രയും ചെയ്തു അന്നേരം ഇങ്ങനെ കുറയും, അല്ലെങ്കിൽ ഇങ്ങനെ ഫ്യൂവലിൽ ഒരു ഡിക്രീസ് ഉണ്ടാവുന്ന സാധനം ഇല്ല. പൊതുവെ എല്ലായിടത്തും ഈ കിലോമീറ്റർ ഒക്കെ നിങ്ങൾ ഓതറൈസ്ഡ് സർവീസ് സെന്റേഴ്സ് മാത്രം കൊടുക്കുക കേട്ടോ. ഇമാതിരി തട്ടീര് സ്ഥാപനത്തിലൊന്നും കൊടുക്കാൻ പാടില്ല.
നീ അതിന്റെ കാര്യം നീ അകത്ത് നിന്നപ്പോഴും നീ അകത്ത് നിന്നപ്പോഴും നീ അകത്ത് നിന്നപ്പോഴും ഇതിന്റെ കാര്യം ചോദിക്കുന്നില്ല.
ഞാൻ അതിന് പറഞ്ഞത് ഇപ്പോഴും ഞാൻ ഇപ്പോഴും പറഞ്ഞതും ഞാൻ ഇപ്പോഴും പറഞ്ഞത് ഞാൻ ഇപ്പോഴാണ് വണ്ടി കണ്ടത്.
അകത്ത് നിന്നപ്പോഴും കാര്യം ചോദിക്കുന്നില്ല.
ഞാൻ ഞാൻ ഇപ്പോഴാണ് വണ്ടിയിൽ കാണുന്നത്.
ആ നീ അവിടെ അവിടെ അവിടെ.
ആ, നിന്റെ തെറ്റാ, നീ ചോദിച്ചില്ല ഫ്യൂവൽ എത്ര തീരും, നീ ചോദിച്ചില്ല, നിന്റെ തെറ്റാണ്. നീ ചോദിക്കണമായിരുന്നു ഇവിടെ കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഫ്യൂവൽ എന്തെങ്കിലും കുറവ് വരുമോ, ഇവിടെ തന്നു കഴിഞ്ഞാൽ ലൈറ്റിന്റെ പ്രകാശത്തിൽ എന്തെങ്കിലും കുറവ് വരുമോ, ഇവിടെ തന്നു കഴിഞ്ഞാൽ മറ്റേ ഇൻഡിക്കേറ്റർ ഇടുമ്പോഴത്തേനും സൗണ്ടിൽ എന്തെങ്കിലും കുറവ് വരുമോ, ഇവിടെ ഇട്ട് കഴിയുമ്പോഴത്തേനും പുറകെ കൂടെ പോകുന്ന പുകയിൽ എന്തെങ്കിലും കുറവ് വരുമോ, നീ ചോദിച്ചില്ല. നീ ചോദിക്കാത്തതുകൊണ്ട് നിന്റെ തെറ്റാണ്. മനസ്സിലായോ? നിന്റെ തെറ്റാ, മൊത്തം നിന്റെ തെറ്റാ.
ക്യാമറ ഓണാക്കി പിടിച്ചിട്ട് പുറകിൽ പറയണ പോടാ മൈരേ പോടാ മൈരേന്ന്. ക്യാമറ ഓണാക്കി പിടിച്ചിട്ട് നാണം ഉണ്ടോ ബ്രോ? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് അവന്മാരുടെ നിലവാരം അവന്മാർ കാണിച്ചു എന്നുള്ളൂ. ഈ വീഡിയോയിൽ മൊത്തത്തിൽ കാണുന്നത് ഇവന്മാർ ഭയങ്കര അഹങ്കാരമായിട്ട് തന്നെയാണ് ആ കസ്റ്റമറിനോട് ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇവന്മാർ ഭയങ്കര മോശമായിട്ട് തന്നെയാണ് ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇവന്മാർ പറയുന്നതിനകത്ത് യാതൊരു ലോജിക്കും കാണുന്നില്ല. ചുമ്മാ വന്നിരുന്ന് കൊണ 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 പൈസ കിട്ടാൻ വേണ്ടി പറയുക മാത്രമാണ്. പക്ഷെ ഞാൻ ഈ സ്ഥാപനത്തിനെ കുറിച്ചിട്ട് ഗൂഗിൾ റിവ്യൂവിൽ കയറി നോക്കിയപ്പോഴത്തേന് റിവ്യൂസ് എല്ലാം നല്ലത് തന്നെ കിടക്കുന്ന, ഒരു മോശം റിവ്യൂ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇത് ഈ ഒരു കസ്റ്റമറിന് മാത്രം പറ്റിയ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ കസ്റ്റമറിനോട് വളരെ റോങ് ആയിട്ട് തന്നെയാണ് അവർ സംസാരിച്ചത്. കസ്റ്റമറെ സംസാരിച്ച് അഭിസംബോധന ചെയ്ത് തന്നെ ഡാ നീ പറയുന്ന ഇങ്ങോട്ട് കേൾക്ക, ഡാ നീ കേക്ക് ഡാ നിന്റെ തെറ്റാ ഡാ, ആ സെറ്റപ്പിൽ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എസ്റ്റിമേറ്റ് മേടിക്കാത്തത് നിന്റെ തെറ്റ്, ഇവിടെ കൊണ്ടു തന്ന പെട്രോൾ കുറയുമോ എന്ന് ചോദിക്കാത്തത് നിന്റെ തെറ്റ്, ഇടക്കിടക്ക് വിളിച്ച് നാൽപ്പതിനായിരം രൂപ തന്നെ തീരത്തില്ലേ ചേട്ടാന്ന് ചോദിക്കാത്തത് നിന്റെ തെറ്റ്, നിന്റെ വണ്ടിക്ക് പ്രശ്നം ഉണ്ടായത് നിന്റെ തെറ്റ്, അവനവിടെ കൊണ്ട് കയറ്റിയതാണ് ഏറ്റവും വലിയ തെറ്റ്. വണ്ടി റിപ്പയർ ചെയ്യുന്നവർ സൂക്ഷിക്കുക. ആരെങ്കിലുമൊക്കെ ചാത്തന്നൂർ വെച്ചാൽ ചാത്തന്നൂരെന്ന് chadayamangalam ത്ത് ഈ സ്ഥാപനത്തിൽ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോശം അഭിപ്രായമുണ്ട് തീർച്ചയായിട്ടും കമന്റുകളായി രേഖപ്പെടുത്തുക. ഞാൻ റിവ്യൂ നോക്കിയപ്പോഴത്തേനും എല്ലാം പോസിറ്റീവ് കമന്റുകൾ തന്നെയാണ് കാണാൻ സാധിച്ചത്. ഇനി അതിന്റെ ശാസ്ത്രം ഒന്നും അറിയത്തില്ല. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേനും എനിക്ക് റോങ് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ബൈ.